ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ 2025-ലെ പരിപാടികൾ നമ്മൾ സെപ്റ്റംബർ 17 മുതൽ ചെയ്തു വരാണ്. അപ്പോൾ നമ്മുടെ സെപ്റ്റംബർ 24-ലെ പ്രവർത്തനത്തെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ 17-ന് അംഗനവാടി തലത്തിലുള്ള പോഷൻ മാ ഉദ്ഘാടനവും എക്സിബിഷനും മറ്റ് പ്രവർത്തനങ്ങളൊക്കെയായി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ സെപ്റ്റംബർ 24-ലെ പ്രവർത്തനത്തിലെത്തി. അതിന് തീം എന്ന് പറയുന്നത് HEALTHY FOOD HABITS അല്ലെങ്കിൽ ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സ്. അറിയാലോ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ. എന്തുകൊണ്ടാണ് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ എന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്നത്തെ യുവതലമുറ ഫാസ്റ്റ് ഫുഡ് പോലെയുള്ള, അതായത് നമ്മുടെ ശരീരത്തിന് സപ്പോർട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ശരീരം ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഫുഡുകളിലൂടെ കഴിച്ചിട്ടാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇതുമൂലം പലതരത്തിലുള്ള രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് വളരെയധികം കൂടുതലാണ്. അറിയാലോ, പണ്ട് ആശുപത്രിയെ ഇത്രയധികം ഡിപ്പെൻഡ് ചെയ്ത് ആളുകൾ പോകുന്ന അല്ലെങ്കിൽ മരുന്നുകളെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഏതൊരു ചെറിയ കുട്ടിയും അല്ലെങ്കിൽ ഏതൊരു യൂത്തിനെടുത്താലും പല രീതിയിലുള്ള മരുന്നുകൾ കഴിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ ഭക്ഷണശീലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഒപ്പം തന്നെ എങ്ങനെ ഇത് നമ്മുടെ JAN ANDOLAN ഡാഷ്ബോർഡിനകത്ത് എൻ്റർ ചെയ്യാം എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് HEALTHY FOOD HABITS, അതായത് awareness session on healthy eating habits. September 24-ന് അംഗനവാടിയിൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങളെ പരിചയപ്പെടുത്തുകയും പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ JAN ANDOLAN ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്കറിയാലോ, ആരോഗ്യകരമായ ഭക്ഷണം പരിചയപ്പെടുത്താമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഫ്രൂട്ട്സൊക്കെ അതിൽ പെടും. നമുക്ക് ആരോഗ്യം, നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഹെൽത്തി ഹാബിറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് ഒരു ഹെൽത്തി ഫുഡിൻ്റെ ഇതിനകത്ത് വരുന്നുള്ളത് ഞാൻ തുടർന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ആ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് കുട്ടികൾ കൊടുക്കുകയും അതിൻ്റെ ഇമ്പോർട്ടൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ ഫോട്ടോ എടുത്ത് JAN ANDOLAN ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഒരു ചാർട്ട് പേപ്പറിൽ വരച്ചിട്ട് കുട്ടികൾക്ക് കാണിക്കാം കേട്ടോ. ആരോഗ്യകരമായ ഭക്ഷണശീലത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ട ഫുഡ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിന് വേണ്ട ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കൊരു ചാർട്ടിൽ വരച്ച് കുട്ടികളെ കാണിക്കാം.
അങ്ങനെ ചാർട്ടിൽ വരച്ച് കുട്ടികളെ കാണിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. Chart teacher, anganwadi teacher chart പിടിച്ച് നിൽക്കുന്നതിൻ്റെ കുട്ടികൾ കാണിച്ചുകൊണ്ട് ചാർട്ട് പിടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ കുട്ടികൾ നല്ല ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഔചിത്യം അനുസരിച്ച് നിങ്ങൾക്കത് നമ്മുടെ Jan Andolan upload ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ ഇമ്പോർട്ടൻസും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. കണ്ട, പഴങ്ങളും പച്ചക്കറികളും നാരുകളടങ്ങിയ മുഴുവൻ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് പ്രോട്ടീനും നല്ല കൊഴുപ്പും കഴിക്കുക. സംസ്കരിച്ച ഭക്ഷണങ്ങളും പഞ്ചസാരയും കുറയ്ക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക, ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ നിങ്ങൾ നോക്കിയാൽ പഴങ്ങളും പച്ചക്കറികളും, ധാന്യങ്ങൾ കണ്ട, പ്രോട്ടീൻ, നല്ല കൊഴുപ്പുകൾ, വെള്ളം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നല്ല ആരോഗ്യകരമായ ഭക്ഷണക്രമം എന്ന് പറയുമ്പോൾ അതിനകത്ത് പഴങ്ങളും പച്ചക്കറികളും വരുന്നുണ്ട്. ആവശ്യത്തിന് പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും നൽകുന്നു. വിറ്റാമിൻ സി അടങ്ങിയ ഓറഞ്ച്, തക്കാളി, കുരുമുളക് തുടങ്ങിയവ ഇരുമ്പ് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിറ്റാമിനുകൾ പല രീതിയിലുള്ള പഴങ്ങൾക്കും പച്ചക്കറികൾക്കും വിറ്റാമിൻ ഉണ്ട്, A, B, C എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വിറ്റാമിനുള്ള ആ പഴങ്ങളുടെ കുറിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് ആ പഴങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, കുട്ടികൾക്ക് അംഗനവാടി ടീച്ചർ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികൾ ആ പഴങ്ങൾ പിടിച്ചുകൊണ്ടുള്ളതിൻ്റെയോ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ കാര്യവും നിങ്ങൾക്ക് ചെയ്യാം. ചാർട്ടിൽ വരച്ചിട്ട് കാണിക്കുന്ന രീതിയിൽ കാണിക്കാം. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അത് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് Jan Andolan upload ചെയ്യണം. പിന്നെ ധാന്യങ്ങൾ, തവിട് കളഞ്ഞ ധാന്യങ്ങൾ, ബ്രൗൺ റൈസ്, ഓട്സ് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവയിൽ നാരുകൾ കൂടുതലായി അടങ്ങിയിരിക്കുന്നു. ഇത് കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കും. അപ്പം അങ്ങനെ കൂടുതലായിട്ട് വയറ് നിറഞ്ഞതായിട്ട് തോന്നിപ്പിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഓവറായിട്ട് ഫുഡ് കഴിക്കില്ല, അപ്പോൾ വണ്ണം കൂടില്ല. അപ്പം നല്ല രീതിയിലുള്ള ആരോഗ്യം കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പ്രോട്ടീൻ കണ്ട, പരിപ്പ്, പയറ്, മത്സ്യം, മുട്ട കണ്ട, നല്ല കൊഴുപ്പുകൾ കണ്ടില്ലേ. അതുപോലെ വെള്ളം, ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്തു കളയാനും ദഹനം മെച്ചപ്പെടുത്താനും ധാരാളം വെള്ളം കുടിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ കുറയ്ക്കുക. വ്യായാമം, ദിവസം 30 മുതൽ 45 മിനിറ്റ് വരെ വ്യായാമം ചെയ്യുന്നത് ശരീരത്തിലെ അധിക കൊഴുപ്പ് കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന പറയണത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കി നിങ്ങൾ ഭക്ഷണത്തിൽ വൈവിധ്യം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരേ ഭക്ഷണം പല രീതിയിൽ പാകം ചെയ്യുന്നത് രുചി കൂട്ടാനും ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും. ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ മാത്രം ഭക്ഷണം കഴിക്കുക. പോഷകാഹാര വസ്തുക്കളുടെ ലേബലുകൾ പരിശോധിച്ച് ആരോഗ്യകരമായ ഭക്ഷണം തിരഞ്ഞെടുക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞതെന്നാണ്. അതിൻ്റെ കുറച്ച് ഇമേജുകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കണ്ട, ഈ ഭക്ഷണങ്ങൾ നിങ്ങളെ ആരോഗ്യവാനാക്കും കണ്ട. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇതിനകത്തുണ്ട് കണ്ട, കണ്ടല്ലേ. പിന്നെ ആഹാരം അറിഞ്ഞു കഴിക്കാം കണ്ട, അതിനകത്ത് പറയണം നോക്കി നിങ്ങൾ ആഹാരം അറിഞ്ഞു കഴിക്കാം. പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തണം കേട്ടാ. പച്ചക്കറികൾ പാകം ചെയ്യുമ്പോൾ കൂടുതൽ ഡ്രൈ ആകാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എണ്ണയുടെയും ഉപ്പിൻ്റെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക കണ്ട. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നത് ആഹാരത്തിലൂടെ ആരോഗ്യം ശരിയാണ്, ആരോഗ്യം ആഹാരത്തിലൂടെ തന്നെയാണ് മെയിനായിട്ട് കിട്ടുന്നത്. പിന്നെ നോക്കി നിങ്ങൾ രുചിയോടൊപ്പം ഗുണവും പ്രാധാന്യം കണ്ട. ഒഴിവാക്കേണ്ടത് നോക്കി നിങ്ങൾ കൊഴുപ്പും ഉപ്പും പഞ്ചസാരയും രാസവസ്തുക്കളും അടങ്ങിയ ജങ്ക് ഫുഡ്സ്, അതുപോലെ ശീതളപാനീയങ്ങൾ, അതുപോലെ തിരഞ്ഞെടുക്കേണ്ട എന്തൊക്കെയാണ് പോഷകസമൃദ്ധമായ പഴങ്ങൾ, പച്ചക്കറികൾ, കരിക്കിൻ്റെ വെള്ളം, നാരങ്ങ വെള്ളം തുടങ്ങിയ പാനീയങ്ങൾ. തടയാം പ്രമേഹം, ഹൃദയാഘാതം, രക്തസമ്മർദ്ദം, പക്ഷാഘാതം, പൊണ്ണത്തടി, ക്യാൻസർ. ഇതൊക്കെ ഇത്തരത്തിലുള്ള നല്ല ഫുഡ് കഴിക്കുന്നതിലൂടെ നമുക്ക് കൈവരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. 24-ന് ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടത്താം. ഇനി ഇതെങ്ങനെ എടുത്ത ഫോട്ടോസ് എൻട്രി ചെയ്യണ്ട, നമുക്ക് Jan Andolan entry ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ പോവുക, അവിടെ Jan Andolan search ചെയ്യുക, ഡാറ്റ എൻട്രി എടുക്കുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, പോഷൻ മാ കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ ആരോഗ്യമാണല്ലോ, ആരോഗ്യ സംരക്ഷണമാണല്ലോ. അപ്പോൾ അഡ്രസ്സിങ് ഒബസിറ്റി എന്നുള്ളതാണ് നമ്മുടെ തീം വരുന്നത്. ഇനി നമുക്കതിന് ശേഷം അങ്ങനെ വേണ്ടി സെലക്ട് ചെയ്യുക, activity സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ ആക്ടിവിറ്റിക്കകത്ത് കാണാം നിങ്ങൾ കുറേ activity ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ കുറച്ച് താഴോട്ട് വരുമ്പോൾ awareness session on healthy eating habits and healthy food, നമ്മൾ പറഞ്ഞ സെയിം മാറ്റർ കണ്ടാ. നിങ്ങൾ നോക്കിയാൽ awareness session on healthy eating habits, ഇത് ഇവിടെ ഞാൻ ആ ഡോട്ട് കാണാം, നീല ഡോട്ട് കണ്ട, awareness session on healthy eating habits and healthy food കണ്ട. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് തൊട്ട് മുകളിൽ കിടക്കണതൊക്കെ കേട്ടോ. Awareness session on obesity through FCI കണ്ട, നിങ്ങൾക്കത് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ awareness drive for behaviour shift on nutrition, hygiene and obesity prevention കണ്ട, ഇതൊക്കെ കൊടുക്കാം. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് മാച്ച് ചെയ്യുന്നത് awareness session on healthy eating habits and healthy food. Then നമ്മുടെ ഡേറ്റ് സെലക്ട് ചെയ്യുക. 24-ാം തീയതിയാണ് നമുക്ക് വരണത് കേട്ടോ. 24-ാം തീയതി തന്നെ സെലക്ട് ചെയ്യണം. മെയിലിൻ്റെ എണ്ണം കാണിക്കുക, ഫീമെയിലിൻ്റെ എണ്ണം കാണിക്കുക.
അതിനുശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യണം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന സബ്മിറ്റ് സെലക്ട് ചെയ്യുക. ഏതിലൊന്നും എൻ്റർ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ കാണിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാം എൻ്റർ ചെയ്യണം. ഞാൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് കൃത്യമായിട്ട് എൻ്റർ ആയി എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക, ആരും വിട്ടു പോകരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കമൻറ്റായിട്ട് ചോദിക്കാം. നമ്മൾ കൃത്യമായുള്ള സംശയങ്ങളനുസരിച്ച് നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൈയോടെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഓക്കെ, thank you.